ഈ സീസൺ ബിഗ് ബോസ് ഹൗസ് തുടക്കം മുതൽക്കേ അപ്രതീക്ഷിതമായ സംഭവങ്ങളുടെ വേദിയായി മാറിയിരിക്കുകയാണ്. മുൻ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി ആദ്യ ആഴ്ചയിൽ തന്നെ മത്സരാർത്ഥികൾക്കിടയിൽ കടുത്ത മത്സരവും തർക്കവും ഉണ്ടായി തുടങ്ങി. സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികൾ കുറവാണെങ്കിലും വിവിധ മേഖലകളിൽ നിന്നുള്ള ശക്തരായ മത്സരാർത്ഥികൾ ഈ സീസണിലുണ്ട്. ആദ്യത്തെ വീക്കെൻഡ് എവിക്ഷനിൽ മുർഷി രഞ്ജിത്ത് മാത്രമാണ് പുറത്തായത്. പിന്നീട് അങ്ങോട്ട് അങ്കക്കളമായി മാറിയ ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും ഒരു ഞെട്ടിക്കുന്ന പ്രഖ്യാപനം വന്നു. മിഡ് വീക്ക് എവിക്ഷനിലൂടെ രണ്ടുപേരെ താൽക്കാലികമായി അജ്ഞാതവാസത്തിന് അയക്കുമെന്നായിരുന്നു ബിഗ് ബോസിന്റെ പ്രഖ്യാപനം. അതിനായി ആറു പേരുടെ പേരുകൾ ബിഗ് ബോസ് തിരഞ്ഞെടുക്കുകയും ചെയ്തു. അവർക്ക് പ്രത്യേകതയുള്ള കണ്ണടകൾ ധരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. വ്യത്യസ്തമായ ടാസ്കുകളും ബിഗ് ബോസ് അവതരിപ്പിച്ചു. ഈ ടാസ്കുകളിൽ നോമിനേഷനിലുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടി അവരുടെ ടീം അംഗങ്ങളാണ് മത്സരിക്കേണ്ടിയിരുന്നത്. മത്സരം കാണുക എന്നത് മാത്രമായിരുന്നു നോമിനേറ്റ് ചെയ്യപ്പെട്ടവരുടെ ചുമതല. ടാസ്കുകളുടെ തുടക്കത്തിൽ കോമണർ അനീഷ് പോയിന്റ് പട്ടികയിൽ വളരെ പിന്നിലായിരുന്നു. പല ടാസ്കുകളിലും അനീഷിന്റെ ടീമിന് നീതി ലഭിച്ചില്ലെന്ന് പ്രേക്ഷകർക്കിടയിൽ വ്യാപകമായ ആരോപണവും ഉണ്ടായിരുന്നു. അതിനാൽ അനീഷ് അജ്ഞാതവാസത്തിന് തിരഞ്ഞെടുക്കപ്പെടുമെന്ന് പലരും കരുതി. എന്നാൽ അവസാന നിമിഷം ബിഗ് ബോസ് കൊണ്ടുവന്ന ഒരു നിർണായക ടാസ്കിൽ അനീഷ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ആദ്യ ടാസ്കുകളിലെ കുറവുകൾ നികത്തിക്കൊണ്ട് അനീഷ് മുന്നേറി. എല്ലാ പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് അജ്ഞാതവാസത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പട്ടികയിൽ നിന്ന് അനീഷ് ഒഴിവാക്കപ്പെട്ടു. പകരം ഒനിയൽ സാബുവും മിഡ് വീക്ക് എവിക്ഷനിൽ ഇടം നേടിയത്. രേണുവും അനീഷും പുറത്താകുമെന്ന് കരുതിയിരുന്ന സമയത്താണ് ആ അപ്രതീക്ഷിത ട്വിസ്റ്റ് സംഭവിച്ചതെന്ന് ബിഗ് ബോസ് മല്ലു ടോക്സിലൂടെ രേവതി പറയുന്നു. ടാസ്കിനിടെ ഒനിയൻ സേഫ് ഗെയിം കളിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും അനീഷിന്റെ ടീമിനോട് നീതികേട് കാട്ടിയെന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ സംഭവങ്ങൾക്ക് പിന്നാലെയാണ് അനീഷിന്റെ ഈ ശക്തമായൊരു മുന്നേറ്റം എന്നതും ശ്രദ്ധേയമാണ്. ഇതോടെ ബിഗ് ബോസ് ഹൗസിലെ പോരാട്ടം കൂടുതൽ കടുപ്പത്തിലായിരിക്കുകയാണ്.